ഇപ്പോൾ ചിലർക്ക് ജോലിക്ക് പോകണം ഇഷ്ടമല്ല, ബിസിനസ് ചെയ്യാനാണ് ഇഷ്ടം. പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ഇതേപോലെ പാർട്ട് ടൈം ആയിട്ട് എന്തെങ്കിലും ചെയ്തു നോക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇതാവുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ മിനിമലായിട്ടുള്ള എമൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് പറ്റും, ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റും. പരാജയപ്പെട്ടാലും കുറച്ച് സമയമാണ് പോകണുള്ളൂ, വളരെ മിനിമലായിട്ടുള്ള കാശാണ് അവിടെ നഷ്ടം വരുന്നുള്ളൂ. എന്നിട്ട് ഈ വലിയ വൻകിട കമ്പനികൾ മാറി നിന്ന് നോക്കും എങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുള്ളത്. നല്ല രീതിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പതിയെ അങ്ങോട്ട് ഇറങ്ങും. ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണ ഏതൊരു സാധാരണക്കാരനും ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റിയ ഒരു സ്ട്രാറ്റജീനെ പറ്റിയിട്ടാണ്. പലരും പറയാറുണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഫണ്ടിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ പേടി കൊണ്ടോ പലരും പറയും ഇങ്ങനെ ബിസിനസ്സിലേക്ക് ഇറങ്ങണം, ജോലിക്ക് എത്ര നാൾ പോകും, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറയും. പക്ഷേ ഈ പറയലല്ലാതെ അവരൊരിക്കലും ഒന്നും സ്റ്റാർട്ട് ചെയ്യാറില്ല. ഇവിടെ വന്ന മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയപ്പെടുമോ സാമ്പത്തിക നഷ്ടം ഉണ്ടാവുമോ എന്നുള്ള പേടി കൊണ്ടാണ്. ഈ ഒരു പേടി ഒഴിവാക്കാനുള്ള മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രാക്ടിക്കലായിട്ടുള്ള മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മോട്ടിവേഷനിലൊക്കെ ഉപരി എന്താണ് അതിൽ പ്രാക്ടിക്കലി നമുക്ക് ചെയ്യാൻ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ മതി. നമുക്ക് നഷ്ടം വരെയാണെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള നമുക്ക് താങ്ങാവുന്ന നഷ്ടം വരണം, ലാഭം കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ലാഭം വരണം. അത്തരത്തിലുള്ള ബിസിനസ് മോഡലുകൾ പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു 10,000 രൂപയ്ക്ക് നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ആർക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. 10,000 രൂപ നഷ്ടം വന്നാൽ പോലും നമ്മൾ ഇൻ കേസ് കടം വാങ്ങിയതാണെങ്കിൽ പോലും ഏതെങ്കിലും ഒരു ചെറിയ ജോലിക്ക് കയറിയാൽ പോലും നമുക്ക് ആ ഒരു ബാധ്യത കൊടുത്തു വീട്ടാനായിട്ട് സാധിക്കും. വലിയൊരു സാമ്പത്തിക നഷ്ടം എന്ന് പറയാൻ പറ്റില്ല. 10,000 രൂപ നമുക്ക് ഇന്നത്തെ സാലറി സ്റ്റാൻഡേർഡ് അനുസരിച്ച് നമുക്ക് ഏതൊരാൾക്കും കൊടുത്തു വിടാവുന്ന ഒരു എമൗണ്ടാണ്. പലർക്കും അത് പലതായിരിക്കും. ചിലർക്ക് 20,000 ആയിരിക്കും, 25,000 ആയിരിക്കും, 50,000 ആയിരിക്കും, പല റേഞ്ചിലായിരിക്കും പലർക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടം വന്നാൽ കൂടെ നമുക്ക് വലിയൊരു സാമ്പത്തിക ബാധ്യതയിലേക്ക് പോകണില്ല എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് എടുത്ത് ഇറങ്ങണതിൽ പ്രശ്നമല്ല. ഇതാണ് ഇതിനൊരു പ്രാക്ടിക്കലായിട്ടുള്ളൊരു സൊല്യൂഷൻ. അതായത് പരാജയപ്പെട്ട വളരെ മിനിമലായിട്ടുള്ള പരാജയം വിജയിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തരക്കേടില്ലാത്ത പ്രോഫിറ്റും ഇൻകവും നമുക്ക് അതിലൂടെ കിട്ടണം. ഇത്തരത്തിലുള്ള ബിസിനസ് മോഡലുകൾ ട്രൈ ചെയ്യാം. അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലേട്ട് കാശ് വരുന്നതിന് പ്രയോറിറ്റി കൊടുക്കുക. അതായത് നമുക്ക് സെയിൽ കിട്ടുന്നതിന് പ്രയോറിറ്റി ആദ്യം കൊടുക്കുക. സെയിൽ നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴാണല്ലോ നമ്മുടെ കയ്യിലേട്ട് കാശ് വരുന്നത്, അതിന് പ്രയോറിറ്റി കൊടുക്കുക. പക്ഷെ പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കാശ് ഇറക്കുന്നതിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. കയ്യിൽ നിന്ന് കാശ് ഇറക്കി മെഷീനറികൾ, അതുപോലെ തന്നെ ബിൽഡിങ് കണ്ടെത്തുക, പല അനുമതികൾ, ലൈസൻസുകൾ, അതിൻ്റെയൊക്കെ പുറകെ കുറേ കാലം ഇങ്ങനെ നടക്കും, ബാങ്ക് ലോൺ, അവിടെ നമുക്ക് സമയവും പണവും നഷ്ടമാവുകയാണ്. ഇതെല്ലാം ചെയ്ത് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ നേരത്ത് നമുക്ക് മനസ്സിലാവും, ആ ഫൈനൽ പ്രൊഡക്റ്റായിട്ട് കസ്റ്റമറുടെ അടുത്തേക്ക് ചെല്ലാൻ നേരത്ത് നമുക്ക് മനസ്സിലാവും ഈ പ്രൊഡക്റ്റ് ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല, ഞാൻ ഉദ്ദേശിച്ച വിലക്ക് വിൽക്കാൻ പറ്റണില്ല, താത്തി വിറ്റ് കഴിഞ്ഞാൽ മുതലാവൂല, അല്ലെങ്കിൽ ഒരുപാട് കാലം ഇത് പോവില്ല, എൻ്റെ ഇൻട്രസ്റ്റ് പോയി. ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മൾ അറിയണത് തന്നെ വലിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് അറിയണത് തന്നെ.
അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ റിവേഴ്സിൽ കാര്യങ്ങൾ ചെയ്യുക. എല്ലാവരും ചെയ്യുന്നതിന് റിവേഴ്സിൽ കാര്യങ്ങൾ ചെയ്യുക. ആദ്യം തന്നെ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം തന്നെ പ്രൊഡക്റ്റ് നിങ്ങളുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് റിവേഴ്സിൽ ബാക്കിലോട്ട് പോവാം. നേരെ തിരിച്ചാണ് പലരും ചെയ്യണം. എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത്, കാശെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് റോ മെറ്റീരിയൽ, മെഷീനറീസ്, അതുപോലെ പാക്കേജിങ് മെറ്റീരിയൽസ് എല്ലാം വാങ്ങി വെച്ച് ഫൈനൽ പ്രൊഡക്റ്റായിട്ട് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ ആളുകൾക്ക് അത് വേണ്ട, അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നം കൊണ്ട് ആ പ്രൊഡക്റ്റ് വിറ്റ് പോകണില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് പോയി. ഇനി ഈ ഒരു പോയിന്റിൽ വെച്ച് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത്രയും വലിയൊരു സാമ്പത്തിക ബാധ്യത വന്നേക്കണേ, ലക്ഷങ്ങളുടെ ബാധ്യതയാണ് അവിടെ വന്നത്. എന്നാൽ ഞാൻ പറഞ്ഞ സ്ട്രാറ്റജി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ മിനിമലായിട്ടുള്ള രീതിയിൽ നമ്മൾ പ്രൊഡക്റ്റ് എവിടെ നിന്നെങ്കിലും കണ്ടെത്താം. എന്നിട്ട് ആദ്യം തന്നെ തുടക്കം തന്നെ മാർക്കറ്റിംഗ് അങ്ങോട്ട് തുടങ്ങാം. ആളുകളെ കാണിക്കുക, കസ്റ്റമേഴ്സിനെ കാണിക്കുക, അവരുടെ അടുത്തുനിന്ന് പോസിറ്റീവ് റിപ്ലൈ ഉണ്ടെങ്കിൽ. വെറുതെ നാവ് കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഫീഡ്ബാക്ക് കിട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് ആ പ്രൊഡക്റ്റ് അവർ കാശ് തന്ന് വാങ്ങിച്ചാൽ മാത്രമാണ് അതിനൊരു ഗ്രീൻ സിഗ്നൽ കിട്ടുള്ളൂ. നമുക്ക് ആ പ്രൊഡക്റ്റ് കസ്റ്റമർ അത് വാങ്ങി അവൻ്റെ കാശ് തന്ന് വാങ്ങിയാൽ മാത്രമാണ് നമുക്കതൊരു തെളിവായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ശേഷം ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം, പ്രാക്ടിക്കലി എങ്ങനെയാണെന്ന് പറയാം. എനിക്ക് തിയറി അങ്ങനെ പറഞ്ഞു പോകണ ഇഷ്ടമല്ല. നിങ്ങൾക്ക് അത് എടുത്ത് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റണം. നിങ്ങൾക്ക് ഈ വീഡിയോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റണം. അതിൻ്റെ രീതി ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 10,000 രൂപ നഷ്ടം വന്നാലും നിങ്ങൾക്ക് ആ പോയിന്റിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാം. ഈ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ പോവില്ല, അല്ലെങ്കിൽ ഈ സർവീസ് ബിസിനസ് ഞാൻ പ്രൊവൈഡ് ചെയ്യണ ഈ സർവീസ് നല്ല രീതിയിൽ പോവില്ല എന്ന് തോന്നിയാൽ ആ പോയിന്റിൽ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് അടുത്തയിലേക്ക് ചാടാനായിട്ട് പറ്റും. മറ്റിടത്ത് ഈ കേസ് പറ്റില്ല. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരൊറ്റ പ്രൊഡക്റ്റ് എടുത്തു. ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ ഉദ്ദേശിച്ചപ്പോൾ ഒരു യൂണിറ്റ് മാത്രം എടുത്തു. ജസ്റ്റ് 1 യൂണിറ്റ് മാത്രം എടുത്തിട്ട് ഞാൻ പരസ്യം അങ്ങോട്ട് തുടങ്ങി. സോഷ്യൽ മീഡിയയിൽ പരസ്യം അങ്ങോട്ട് തുടങ്ങി. പെയ്ഡ് ആയിട്ടുള്ളതല്ല, റീൽസിലൂടെ പരസ്യം തുടങ്ങി. ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലൊക്കെ പരസ്യം അങ്ങോട്ട് തുടങ്ങി. ആ പ്രൊഡക്റ്റിൻ്റെ ആളുകളിലേക്ക് എത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ തുടർച്ചയായിട്ട് ഒരു 10-20 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ പരസ്യം സോഷ്യൽ മീഡിയയിലൂടെ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് വരാൻ തുടങ്ങി. ഒരു വീഡിയോ നല്ല രീതിയിൽ റീച്ചായി, കസ്റ്റമേഴ്സ് ഇത് കണ്ടപ്പോൾ, ആളുകൾ കണ്ടപ്പോൾ അവർ ഓർഡർ തരാൻ തുടങ്ങി. അവർ കാശ് തന്ന് ഇത് വാങ്ങാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ തെളിവ് കിട്ടിയത്, ഈ പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റാന്നുള്ളത്. ഞാൻ ജസ്റ്റ് 1 പ്രൊഡക്റ്റ് മാത്രമേ എടുത്തുള്ളൂ. എന്നിട്ട് സോഷ്യൽ മീഡിയകളിൽ ഇത് ചെയ്തു. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിലേക്ക് എത്തി. അവർ ഓർഡർ തന്നപ്പോൾ എനിക്ക് മനസ്സിലായി ആ പ്രൊഡക്റ്റ് സക്സസ്ഫുൾ ആണ്. കാരണം അൾട്ടിമേറ്റ് ഡിസിഷൻ എടുക്കേണ്ടത് കസ്റ്റമേഴ്സാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മാർക്കറ്റിലെ ടോപ്പാണ്, ആ മെറ്റീരിയലാണ്, ഈ മെറ്റീരിയലാണെന്നൊക്കെ പറഞ്ഞാലും കസ്റ്റമേഴ്സ് കാശ് തന്ന് നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങാതെ നമുക്കതൊരു സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ തുടക്കം തന്നെ എല്ലാവരും ചെയ്യുന്നതിന് നേരെ റിവേഴ്സാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആദ്യം മാർക്കറ്റിംഗ് തെളിവ് കിട്ടിയാൽ മാത്രം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ മാനുഫാക്ചറിങ്ങിലേക്കോ ഒക്കെ പോയാൽ മതി. മാനുഫാക്ചറിങ് മോശമാണെന്നല്ല, നമുക്ക് നല്ല രീതിയിൽ സെയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തിന് നമ്മൾ വേറെ ഒരാളുടെ അടുത്ത് നിന്ന് എടുക്കണം? ആ മെഷീനറി കണ്ടുപിടിച്ച് നമുക്ക് പ്രൊഡക്ഷൻ നടത്താം. കാരണം പ്രൊഡക്ഷനിലേക്ക് നമ്മൾ നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നഷ്ടം സംഭവിച്ചേക്കാം. റിവേഴ്സിൽ വരികയാണെങ്കിൽ പ്രശ്നമല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വേറെ ഒരാളുടെ അടുത്ത് എടുത്ത് വെക്കാൻ നേരത്തെ അവിടെ ഒരു കോസ്റ്റ് വരുന്നുണ്ട്. ആ കോസ്റ്റ് കട്ട് ചെയ്യാൻ നമുക്ക് സ്വന്തം മാനുഫാക്ചറിങ് ചെയ്യണമെങ്കിൽ. അപ്പോൾ തുടക്കത്തിലേ തന്നെ നിങ്ങൾ റിവേഴ്സിൽ കാര്യങ്ങൾ ചെയ്യാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല, പല വൻകിട കമ്പനികളും വലിയ മൾട്ടിനാഷണൽ കമ്പനികൾ വലിയ ക്യാഷ് റിസർവ് ഉള്ളതാണ് അവർക്ക്. അവർക്ക് എത്ര രൂപ വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ അവർക്കൊരു ഐഡിയ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അങ്ങനെ പെട്ടെന്ന് ഇൻവെസ്റ്റ് ചെയ്യാറില്ല, കാശ് ഇറക്കാറില്ല. അവരത് പരസ്യം ചെയ്യും. ഐഡിയനെ പരസ്യം ചെയ്തിട്ട് ചെറിയ ചെറിയ ചോട്ടാ സ്റ്റാർട്ടപ്പ് കമ്പനികൾ എവിടെ നിന്നെങ്കിലൊക്കെ ഫണ്ട് റൈസ് ഒക്കെ നടത്തിയിട്ട് അവർ ആ ഐഡിയ ഇംപ്ലിമെൻറ്റ് ചെയ്യണവരെ അവർ വെയിറ്റ് ചെയ്തിരിക്കും. അവർ പബ്ലിഷ് ചെയ്യും ഐഡിയ, ഞങ്ങളുടെ ഐഡിയ ഇതാണെന്ന് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും രൂപയാണ് അവർ അത് മാർക്കറ്റിൽ എത്തിക്കും, ഐഡിയനെ മാർക്കറ്റിൽ എത്തിക്കും. എന്നിട്ട് ഈ ചോട്ടാ കമ്പനികൾ എവിടെ നിന്നെങ്കിലും അവരുടെ വീട് വിറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫണ്ട് റൈസ് നടത്തിയോ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടുപിടിച്ചിട്ടോ ഗവൺമെൻറ്റിനെ അപ്രോച്ച് ചെയ്തിട്ടൊക്കെ ഈ സ്റ്റാർട്ടപ്പ് കമ്പനികൾ ആ ഐഡിയ പരീക്ഷിക്കും. എന്നിട്ട് ഈ വലിയ വൻകിട കമ്പനികൾ മാറി നിന്ന് നോക്കും എങ്ങനെയാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുള്ളത്. നല്ല രീതിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പതിയെ അങ്ങോട്ട് ഇറങ്ങും. കാരണം ഇവർക്ക് ഓൾറെഡി ഡിസ്ട്രിബ്യൂഷൻ ചാനൽസും എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ ബിസിനസ്സിനെ പറ്റി അറിയാം. എന്നിട്ട് പോലും ഇവർ ഫണ്ട് ഇറക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൻ തുക ഇറക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിന് വ്യക്തമായിട്ടുള്ള തെളിവ് കിട്ടണവരെ അവർ ഫണ്ട് ഇറക്കൂല. ഈ ചോട്ടാ കമ്പനികൾ മാർക്കറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തി നല്ല രീതിയിൽ മൂവ് ചെയ്യണമെന്ന് അറിയാൻ നേരത്ത് പെട്ടെന്ന് ചാടി വരും. ഈ വൻകിട കമ്പനികൾ വരെ മാർക്കറ്റ് പതിയെ പിടിച്ചിറക്കുകയും ചെയ്യും. സ്റ്റാർട്ടപ്പ് കമ്പനികൾ കംപ്ലീറ്റ്ലി ഫെയിൽ ആവും എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്, ഇത് അവരൊരു സ്ട്രാറ്റജി പറഞ്ഞതാണ്. ഇതേ സ്ട്രാറ്റജി തന്നെ നമുക്കും ഫോളോ ചെയ്യാം. ആദ്യം മാർക്കറ്റിംഗ്, ആദ്യം കസ്റ്റമേഴ്സിലേക്ക് എത്തി നമുക്ക് തെളിവ് കിട്ടിയതിന് ശേഷം മാത്രം നമുക്ക് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണതിനെ പറ്റിയിട്ട് ആലോചിക്കാം. ഇനി നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവും ഇതെങ്ങനെ പ്രാക്ടിക്കലി ചെയ്യും എന്നുള്ളത്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒന്ന്, നിങ്ങൾക്ക് തന്നെ വളരെ മിനിമലായിട്ട് എന്തെങ്കിലും പ്രൊഡക്റ്റുകളൊക്കെ മേക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ പരസ്യം ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ നോക്കാം. ഓൺലൈൻ വന്നതോടുകൂടി നമുക്കത് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും. ഇനി അത് പറ്റാത്തവർക്ക് ലോക്കലി തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും അല്ലാത്ത, കാരണം ഫ്രണ്ട്സും ഫാമിലിയും ആകുമ്പോൾ നമ്മൾ ചെറിയൊരു സംരംഭം തുടങ്ങാൻ നേരത്തെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ നിങ്ങൾ എന്ത് വിറ്റാലും അവർ വാങ്ങിക്കും. അപ്പോൾ അവരെ ഒഴിവാക്കിയിട്ട് സാധാ നിങ്ങളെ പരിചയമില്ലാത്ത ആളുകളിലേക്ക് നിങ്ങളത് എത്തിച്ചു നോക്കുക. എന്നിട്ട് റിസൾട്ട് എങ്ങനെ കിട്ടുമെന്ന് നോക്കാം. നിങ്ങൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നും നടത്തിയിട്ടില്ല. രണ്ടാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ വ്യവസായ കേന്ദ്രത്തിലോ വ്യവസായ ഓഫീസിലോ ഉപജില്ലാ വ്യവസായ കേന്ദ്രത്തിലോ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ട് ലോക്കൽ എന്തൊക്കെയാണ് മാനുഫാക്ചറിങ് ഉള്ളതെന്ന് നോക്കാം. ഇപ്പം എന്തെങ്കിലുമൊക്കെ യുണീക്കായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളുടെ പരിസരത്ത് കിട്ടും. നിങ്ങളുടെ പരിസരത്ത് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മരം കൊണ്ടുള്ള ടോയ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് നിങ്ങൾ കണ്ടുപിടിക്കുക. ഒരു പീസ് മാത്രം എടുക്കുക, ജസ്റ്റ് വൺ പീസ് മാത്രം എടുത്തിട്ട് മാർക്കറ്റിംഗ് അങ്ങ് തുടങ്ങാം. മാർക്കറ്റിംഗ് തുടങ്ങി നല്ല റിസൾട്ട് വരാൻ നേരത്ത് നിങ്ങൾ ബൾക്കായിട്ട് നിങ്ങൾക്ക് എടുക്കാം. തൊട്ടടുത്ത് തന്നെയാണെങ്കിൽ സ്റ്റോക്കിനെ പറ്റി ഓർത്ത് അവരുടെ സ്റ്റോറേജ് സ്പേസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അവരുടെ വെയർ ഹൗസിൽ തന്നെ സാധനം ഇരിക്കട്ടെ, നിങ്ങളത് എടുത്ത് കാശ് കൊടുത്ത് എടുത്തുകൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിൽ വെക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും റൂം എടുത്ത് അവിടെ വെക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ലോക്കൽ മാനുഫാക്ചറെ കണ്ടുപിടിച്ചിട്ട് അവരോട് പറയുക, എനിക്ക് ഒറ്റ പീസായിട്ട് ആദ്യം വേണം. അതിന് വേണമെങ്കിൽ നിങ്ങൾ റീറ്റെയിൽ പ്രൈസ് കൊടുത്തോ, അത് ഹോൾസെയിലിൽ കിട്ടണമെന്ന് വാശി പിടിക്കേണ്ട, ജസ്റ്റ് വൺ പീസ് അല്ലേ ഉള്ളൂ. എന്നിട്ട് മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുക. കസ്റ്റമേഴ്സിലേക്ക് ആദ്യം സാധനം എത്തുക. കസ്റ്റമേഴ്സ് വാങ്ങുമെന്ന് അറിയാൻ നേരത്ത് നിങ്ങൾക്കത് ബൾക്ക് എടുക്കണതിനെ പറ്റി ചിന്തിക്കുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈവൻ ഇനി ഡയറക്റ്റ് മാനുഫാക്ചറിങ്ങിലേക്ക് പോണതിനെ പറ്റിയൊക്കെ ആ പോയിന്റിൽ ചിന്തിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. ഇതാവുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ മിനിമലായിട്ടുള്ള എമൗണ്ട് കൊണ്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാനായിട്ട് പറ്റും, ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റും. പരാജയപ്പെട്ടാലും കുറച്ച് സമയമാണ് പോകണുള്ളൂ, വളരെ മിനിമലായിട്ടുള്ള കാശാണ് അവിടെ നഷ്ടം വന്നുള്ളൂ. ഇതിൻ്റെ വേറെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിലധികം ഐഡിയകൾ, മൾട്ടിപ്പിൾ ഐഡിയകൾ നമുക്ക് പരീക്ഷിക്കാനായിട്ട് പറ്റും. മൾട്ടിപ്പിൾ ഐഡിയകൾ പരീക്ഷിക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരെണ്ണം ക്ലിക്കാവുമല്ലോ. ഞാൻ കുറേ പ്രൊഡക്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, ചിലതൊക്കെ ഫെയിലായി, പക്ഷെ ചിലത് നല്ല രീതിയിൽ ക്ലിക്കാവും. ഈ ഫെയിലാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ നഷ്ടം സംഭവിക്കാനില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ നഷ്ടമാണ് നമുക്ക് സംഭവിക്കണുള്ളൂ. അതും വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം എന്ന് പറയാനും പറ്റില്ല. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കണ്ടല്ലോ. എന്ത് മാർക്കറ്റിൽ പോകും, എന്താണ് ഇത് ഫെയിൽ ആവാനുള്ള കാരണം, കുറേ ലെസൺസ് നമ്മൾ അവിടുന്ന് ലേൺ ചെയ്യുന്നുണ്ട്. ഒരുപാട് ലെസൺസ് നമുക്ക് കിട്ടി. അപ്പോൾ അതൊരു ഫെയിലിയർ എന്ന് പറയാനും പറ്റില്ല. ഏതെങ്കിലും പ്രൊഡക്റ്റൊക്കെ ക്ലിക്ക് ആവുകയും ചെയ്യും. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ജോലിയൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോണ ആളുകളാണെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് വരെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചിലർക്ക് ജോലിക്ക് പോകണ ഇഷ്ടമല്ല, ബിസിനസ് ചെയ്യാനാണ് ഇഷ്ടം, പക്ഷെ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അവർ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ഇതേപോലെ പാർട്ട് ടൈം ആയിട്ട് എന്തെങ്കിലും ചെയ്ത് നോക്കാം, മൾട്ടിപ്പിൾ ഐഡിയകൾ പരീക്ഷിക്കുക. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് വരാൻ നേരത്ത് നിങ്ങൾക്ക് ജോലി കിട്ടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതാണ് ഏറ്റവും നല്ല സ്ട്രാറ്റജി. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ മൊത്തത്തിലുള്ളൊരു സാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നഷ്ടം വന്നു കഴിഞ്ഞാൽ മിനിമലായിട്ടുള്ള നഷ്ടവും ലാഭം കിട്ടിയാൽ തരക്കേടില്ലാത്ത വരുമാനം കിട്ടുന്ന രീതിയിലുള്ള ബിസിനസ് മോഡലുകൾ അപ്രോച്ച് ചെയ്യുക. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നതിൻ്റെ റിവേഴ്സ് കാര്യങ്ങൾ ചെയ്യുക. ആദ്യം മാർക്കറ്റിങ്, പിന്നെ പ്രോസസ്സുകളൊക്കെ ബാക്കിലോട്ട് റിവേഴ്സിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിലേട്ട് കാശ് വരുന്നതിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുക. ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത് കയ്യിലേട്ട് കാശ് വരുന്നതിനെയാണ്. കയ്യിൽ നിന്ന് കാശ് ഇറക്കുന്നതിനല്ല, കയ്യിലേട്ട് വരുന്നതിന്. അതായത് സെയിലാണ് നമ്മുടെ തെളിവ്, ഓർഡറുകളാണ് നമ്മുടെ തെളിവ്, വേറെ ഒന്നുമല്ല. ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തെളിവായി. അപ്പോൾ കയ്യിലേട്ട് കാശ് വരുന്നതിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രാക്ടിക്കലി തന്നെ ചെയ്യാൻ പറ്റും. ജസ്റ്റ് തിയറി പറഞ്ഞു പോകുന്നതിന് പകരം പ്രാക്ടിക്കലി നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള മറ്റ് ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.